നമസ്കാരം, പ്രധാന വാർത്തയിലേക്ക്. മുഖ്യമന്ത്രി പിണറായി വിജയന്റെ മകൾ വീണ വിജയനെതിരെയുള്ള കേസ് രാഷ്ട്രീയ പ്രേരിതമാണെന്ന് സി പി എം സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ പറയുമ്പോഴും പാർട്ടിക്ക് മുന്നിലുള്ളത് വമ്പൻ വെല്ലുവിളികളാണ്. കേസ് കേസായി തന്നെ കൈകാര്യം ചെയ്യും. ഇതിന്റെ പേരിൽ പാർട്ടിക്കകത്ത് ഒരു പ്രശ്നവുമില്ല. കേസ് പാർട്ടിക്കെതിരെ ഉപയോഗിച്ചാൽ രാഷ്ട്രീയമായി നേരിടുമെന്നാണ് സി പി എമ്മിന്റെ ഇപ്പോഴത്തെ നിലപാട്. സി പി എമ്മിനെയും സർക്കാരിനെയും ലക്ഷ്യമിട്ടുള്ള ആസൂത്രിത നീക്കമെന്ന് പോളിറ്റ് ബ്യൂറോ അംഗം എം എ ബേബി പ്രതികരിച്ചിരുന്നു. സ്വർണ്ണക്കടത്ത് ആരോപണം ജനം തള്ളി. പാർട്ടി കോൺഗ്രസ് നടക്കുന്ന സമയം നോക്കിയുള്ള ആക്രമണമാണിതെന്നും ബേബി വ്യക്തമാക്കി. പിണറായിക്കും പാർട്ടിക്കും ഒരു ഭയവുമില്ലെന്നും പി ബി അംഗം എം വിജയരാഘവൻ വ്യക്തമാക്കിയിരുന്നു. പിണറായിയുടെയും കോടിയേരിയുടെയും മക്കളുടെ കാര്യത്തിൽ പാർട്ടിക്ക് വിവേചനമില്ലെന്നും അദ്ദേഹം വ്യക്തമാക്കിയിരിക്കുകയാണ്. മുഖ്യമന്ത്രി രാജിവെക്കണമെന്ന് പറയുന്നത് പ്രതിപക്ഷത്തിന് സുഖമുള്ള ഏർപ്പാടാണെന്ന് കേന്ദ്ര കമ്മിറ്റി അംഗം എ കെ ബാലൻ പറഞ്ഞിരുന്നു. തങ്ങൾക്ക് സേവനം കിട്ടിയിട്ടില്ലെന്ന് സി എം ആർ എൽ പറഞ്ഞിട്ടില്ല, അങ്ങനെ ഒരു കേസുമില്ല. കൈപ്പറ്റിയ തുകയ്ക്കുള്ള സേവനം വീണ വിജയന്റെ കമ്പനി നൽകിയിട്ടുണ്ടെന്നും ബാലൻ വ്യക്തമാക്കുന്നു. പക്ഷേ ഈ വിശദീകരണങ്ങൾക്ക് അപ്പുറം ഒരു വസ്തുതയുണ്ട്. യാതൊരു സേവനവും നൽകാതെ വീണയുടെ കമ്പനിയായ എക്സാലോജിക് സി എം ആർ എല്ലിൽ നിന്ന് രണ്ടേ ദശാംശം ഏഴ് പൂജ്യം കോടി രൂപ കൈപ്പറ്റിയെന്നാണ് എസ് എഫ് ഐ ഒ അന്വേഷണത്തിലെ കണ്ടെത്തൽ. വീണയെ കൂടാതെ C M R L M D Sasidharan Kartha, C M R എല്ലിലെ മറ്റു ചില ഉദ്യോഗസ്ഥർ, C M R L Exalogic company എന്നിവരും കേസിൽ പ്രതികളാണ്. പത്തു വർഷം വരെ തടവ് ലഭിക്കാവുന്ന കുറ്റങ്ങളാണ് ഇവർക്കെതിരെ ചുമത്തിയിരിക്കുന്നത്. ഏകദേശം നൂറ്റി എൺപത്തിരണ്ട് കോടി രൂപ രാഷ്ട്രീയ നേതാക്കൾക്ക് കമ്പനി വകമാറ്റി നൽകിയെന്നും എസ് എഫ് ഐ ഒ കണ്ടെത്തിയിട്ടുണ്ട്. മുഖ്യമന്ത്രിയുടെ മകൾ പ്രതി ചേർക്കപ്പെടുന്നതോടെ വീണ്ടും സി പി എം പ്രതിരോധത്തിലാകുകയാണ്. മുഖ്യമന്ത്രിയുടെ രാജി ആവശ്യപ്പെട്ട് പ്രതിപക്ഷ നേതാക്കളും ബി ജെ പിയും രംഗത്തെത്തിയിരിക്കുകയാണ്. ധാർമ്മികതയുടെ പേരിലാണ് മുഖ്യമന്ത്രിയുടെ രാജി പ്രതിപക്ഷം ആവശ്യപ്പെടുന്നത്. അതിന് പിണറായി വഴങ്ങില്ല. പത്ത് വർഷം വരെ ജയിൽ ശിക്ഷ കിട്ടാവുന്ന വകുപ്പുകളിലാണ് വിചാരണ നടക്കുക. വിചാരണയിലേക്ക് പോകാത്തവണ്ണം കേസിലെ നിയമപരമായി തടയാനായില്ലെങ്കിൽ കോടതിയുടെ പ്രതിക്കൂട്ടിൽ വീണയ്ക്ക് നിൽക്കേണ്ടി വരും. ആദായ നികുതി വകുപ്പിന്റെ ഇന്ത്യൻ സെറ്റിൽമെന്റ് ബോർഡിന് മുന്നിൽ എല്ലാ കുറ്റവും സമ്മതിച്ച് സി എം ആർ എൽ പിഴയൊടുക്കിയ കേസാണിത്. ആ നിയമ സാഹചര്യം വിചാരണയെയും സ്വാധീനിക്കാൻ സാധ്യത ഏറെയാണ്. എസ് എഫ് ഐ ഒ നടത്തിയ അന്വേഷണത്തിന്റെ റിപ്പോർട്ടിലെ ചാർജ് സമ്മറി മാത്രമാണ് പുറത്തു വന്നിരിക്കുന്നത്. രണ്ട് ദശാംശം ഏഴ് പൂജ്യം കോടി രൂപ സി എം ആർ എൽ സഹോദര സ്ഥാപനമായ എംപവർ ഇന്ത്യ എന്നിവയിൽ നിന്ന് വീണ കൈപ്പറ്റിയത് കമ്പനി നിയമത്തിലെ വ്യവസ്ഥകൾക്ക് വിരുദ്ധമായ സാമ്പത്തിക വഞ്ചനയാണെന്നാണ് കണ്ടെത്തൽ. ഇതിനപ്പുറമുള്ള വിശദാംശങ്ങൾ അന്വേഷണ റിപ്പോർട്ടിലുണ്ട്. റിപ്പോർട്ട് പൂർണ്ണ രൂപത്തിൽ പുറത്തു വന്നിട്ടില്ല. പ്രത്യേക കോടതിയിൽ കംപ്ലൈന്റ് ഫയൽ ചെയ്യുമ്പോൾ അന്വേഷണ റിപ്പോർട്ടും എസ് എഫ് ഐ ഒ സമർപ്പിക്കും. ഇതിനുശേഷമാകും വീണ തുടർ നിയമ നടപടികളിൽ തീരുമാനമെടുക്കുക. ലാവ്ലിൻ കേസിൽ പിണറായി വിജയൻ പ്രതിയായെങ്കിലും വിചാരണയ്ക്ക് മുമ്പേ കുറ്റവിമുക്തി നേടി. ഇതേ രീതിയാകും വീണയും സ്വീകരിക്കുക. ആദായ നികുതി ഇന്ത്യൻ സെറ്റിൽമെന്റ് ബോർഡിന്റെ ഉത്തരവിലെ മൊഴി അനുസരിച്ച് കേസെടുക്കാൻ നിയമ തടസ്സമുണ്ടെന്നുള്ള വാദമുന്നയിച്ചാണ് C M R L Delhi ഹൈക്കോടതിയെ സമീപിച്ചത്.
ആദായ നികുതി ബോർഡിന്റെ രേഖ വെച്ചല്ല അന്വേഷണം എന്നതാണ് എസ് എഫ് ഐ ഒ നിലപാട്. Registrar of companies Bangalore, Kochi ഓഫീസുകൾ നേരത്തെ നടത്തിയ അന്വേഷണത്തിന്റെ റിപ്പോർട്ടുകൾ, ആർ ഒ സി ഇൻസ്പെക്ടർമാരുടെ സംഘം നൽകിയ ഇടക്കാല റിപ്പോർട്ട് എന്നിവയാണ് ആധാരമാക്കിയതിനെ തുടർന്നാണ് അവർ കോടതിയെ അറിയിച്ചിരുന്നത്. ആദായ നികുതി ബോർഡിന്റെ രേഖ വച്ചല്ല അന്വേഷണം എന്നതാണ് എസ് എഫ് ഐ ഒ നിലപാട്. Registrar of companies Bangalore, Kochi ഓഫീസുകൾ നേരത്തെ നടത്തിയ അന്വേഷണത്തിന്റെ റിപ്പോർട്ടുകൾ, ആർ ഒ സി ഇൻസ്പെക്ടർമാരുടെ സംഘം നൽകിയ ഇടക്കാല റിപ്പോർട്ട് എന്നിവയാണ് ആധാരമാക്കിയതെന്ന് അവർ കോടതിയെ അറിയിച്ചിരുന്നു. ആകെ ഇരുപത് പേരുടെ മൊഴിയാണ് അന്വേഷണത്തിന്റെ ഭാഗമായി എസ് എഫ് ഐ ഒ രേഖപ്പെടുത്തിയത്. കൊച്ചിൻ മിനറൽസ് ആൻഡ് റൂട്ടൈൽ ലിമിറ്റഡ്സിന്റെ അനധികൃത പണമിടപാടിനെ കുറിച്ച് ആദായ നികുതി വകുപ്പ് തയ്യാറാക്കിയ കണക്കുകൾ ശരിവെക്കുന്നതാണ് എസ് എഫ് ഐ ഒ കണ്ടെത്തലുകൾ. വീണയും അവരുടെ കമ്പനിയായ എക്സാലോജിക്കും സി എം ആറിൽ നിന്നും കൈപ്പറ്റിയ പണത്തെക്കുറിച്ചാണ് ആദായ നികുതി വകുപ്പ് പറഞ്ഞതെങ്കിൽ എംപവർ ഇന്ത്യ എന്ന കമ്പനിയിൽ നിന്ന് ലഭിച്ച പണം കൂടി ചേർത്താണ് എസ് എഫ് ഐ ഒയുടെ കണക്കെന്നാണ് വ്യക്തമാക്കുന്നത്. വീണയ്ക്കും എക്സാലോജിക്കിനും പുറമെ രാഷ്ട്രീയ നേതാക്കൾക്കും ഉദ്യോഗസ്ഥർക്കും മറ്റും സി എം ആർ എൽ നൽകിയ പണത്തിന്റെ കണക്കിലേക്കും എസ് എഫ് ഐ ഒ പോയിട്ടുണ്ട്. പണം കൈപ്പറ്റിയവരുടെ പട്ടിക രണ്ടു വർഷത്തോളമായി കേന്ദ്ര സർക്കാരിന്റെ പക്കലുണ്ട്. C P I, B J P തുടങ്ങിയ പല പാർട്ടികളുടെയും നേതാക്കളും ചില ഉദ്യോഗസ്ഥരും മാധ്യമ സ്ഥാപനങ്ങളും ഉൾപ്പെടുന്ന പട്ടികയുടെ അടിസ്ഥാനത്തിൽ കൂടുതൽ നടപടികൾക്ക് സർക്കാർ തയ്യാറാകുമോ അതോ വിഷയം തൽക്കാലം കമ്പനി നിയമത്തിന്റെ പരിധിയിൽ നിർത്തുമോ എന്ന് വ്യക്തമാക്കേണ്ടതുണ്ട്. മുഖ്യമന്ത്രി പിണറായി വിജയന്റെ മകൾ ടി വീണയ്ക്ക് Cochin minerals and rutile limited എന്ന സ്വകാര്യ കമ്പനിയിൽ നിന്നും ചെയ്യാത്ത സേവനത്തിന് പ്രതിഫലമായി മൂന്ന് വർഷത്തിനിടെ ഒന്നേ ദശാംശം ഏഴ് രണ്ട് കോടി രൂപ ലഭിച്ചെന്നും ഈ പണം നൽകിയത് പ്രമുഖ വ്യക്തിയുമായുള്ള ബന്ധം പരിഗണിച്ചാണെന്നും ആദായ നികുതി ഇന്ത്യൻ സെറ്റിൽമെന്റ് ബോർഡിന്റെ ന്യൂഡൽഹി ബെഞ്ച് തീർപ്പ് കൽപ്പിച്ചിടത്താണ് കേസിന്റെ തുടക്കം. ഈ വിധി അംഗീകരിച്ച് സി എം ആർ എൽ പിഴയും അടച്ചു. അതുകൊണ്ട് തന്നെ തുടർ വിചാരണയിൽ സി എം ആർ എൽ നിലപാട് നിർണായകമാകും. ഇതേ കേസിൽ വിജിലൻസ് അന്വേഷണം എന്ന ആവശ്യം തള്ളിയതിന്റെ ആശ്വാസത്തിലാണ് കേരള സർക്കാരും സർക്കാരിനെ ഭരിക്കുന്ന സി പി എമ്മും മധുരയിലെ ഇരുപത്തിനാലാം പാർട്ടി കോൺഗ്രസിന് മധുരയിലേക്ക് പോയത്. വീണ വിജയന്റെ കമ്പനിയായ Exalogic solution Cochin mineral and rutiles limited എന്ന കമ്പനിയിൽ നിന്നും ഇല്ലാത്ത സേവനത്തിന് പണം കൈപ്പറ്റിയതായി ആദായ നികുതി വകുപ്പിന് കീഴിലുള്ള ഇന്ത്യൻ സെറ്റിൽമെന്റ് ബോർഡിന്റെ ഉത്തരവായിരുന്നു വിവാദങ്ങൾക്ക് തുടക്കമിട്ടത്. രണ്ടായിരത്തി പതിനേഴിനും രണ്ടായിരത്തി ഇരുപതിനും ഇടയിൽ ഒന്നേ ദശാംശം ഏഴ് രണ്ട് കോടിയോളം രൂപ വീണയുടെ കമ്പനി കൈപ്പറ്റിയെന്നായിരുന്നു പുറത്തുവന്ന വിവരം. ഉന്നത വ്യക്തിയുമായുള്ള ബന്ധത്തിന്റെ പേരിലാണ് പണം നൽകിയതെന്ന് കമ്പനി പ്രതിനിധികളുടെ മൊഴികളുണ്ടായിരുന്നു. നിയമവിരുദ്ധമായി പണം നൽകിയ രാഷ്ട്രീയ നേതാക്കളുടെ പേരെഴുതിയ കരിമണൽ കമ്പനിയുടെ പറ്റുബുക്കിൽ പ്രതിപക്ഷ നേതാക്കൾക്കൊപ്പം മുഖ്യമന്ത്രി പിണറായി വിജയന്റെ പേരുമുണ്ടെന്ന് ആരോപണമുയർന്നു. മുഖ്യമന്ത്രിയുടെ മകൾക്കെതിരായ ആരോപണത്തെ പ്രതിപക്ഷം ആയുധമാക്കി. എസ് എഫ് ഐ ഒ അന്വേഷണം ആവശ്യപ്പെട്ട് ബി ജെ പി നേതാവായ ഷോൺ ജോർജാണ് കോടതിയെ സമീപിച്ചത്. എസ് എഫ് ഐ ഒയുടെ പരാതിയിൽ ഇ ഡിയും അന്വേഷണത്തിനായി എത്തി. കഴിഞ്ഞ വർഷം ഒക്ടോബറിൽ വീണ വിജയനെ ചെന്നൈയിൽ വെച്ച് എസ് എഫ് ഐ ഒ ചോദ്യം ചെയ്തു. ഇതിനിടെ കോൺഗ്രസ് എം എൽ എ മാത്യു കുഴൽനാടൻ വിഷയം ഏറ്റെടുത്ത് നിയമപോരാട്ടവുമായി മുന്നോട്ടു പോയി. ഇടപാടിൽ വിജിലൻസ് അന്വേഷണം ആവശ്യപ്പെട്ട് മാത്യു കുഴൽനാടൻ വിജിലൻസ് കോടതിയെ സമീപിച്ചു. തെളിവുകളുടെ അഭാവം ചൂണ്ടിക്കാട്ടിയായിരുന്നു കോടതി ആവശ്യം തള്ളിയത്. അപ്പീലുമായി അദ്ദേഹം കേരള ഹൈക്കോടതിയെ സമീപിച്ചു. പരാതിയിലുള്ളത് സംശയം മാത്രമാണെന്നും ആരോപണം തെളിയിക്കുന്ന വസ്തുതകളില്ലെന്നും ചൂണ്ടിക്കാട്ടി ഹൈക്കോടതി കേസ് തള്ളിയിരുന്നു. ഇതിനിടെ കളമശ്ശേരി സ്വദേശി ഗിരീഷ് ബാബുവും സമാന ആവശ്യവുമായി രംഗത്തെത്തിയിരുന്നു. വിജിലൻസ് അന്വേഷണമെന്ന ഗിരീഷിന്റെ ആവശ്യം മൂവാറ്റുപുഴ വിജിലൻസ് കോടതി തള്ളി. ഹൈക്കോടതിയിലെ അപ്പീലും തള്ളിപ്പോയി. ഇതിനിടെ ഗിരീഷ് ബാബു മരണപ്പെട്ടു. ഏതായാലും ഇനി എന്തൊക്കെ സംഭവിക്കും, വീണ വിജയൻ അകത്താകുമോ അതോ മുഖ്യമന്ത്രി സ്ഥാനം വെടിയുമോ എന്നൊക്കെ കണ്ടു തന്നെ അറിയേണ്ടിയിരിക്കുന്നു. പ്രധാന വാർത്തകൾ അവസാനിക്കുന്നു. മറ്റു വാർത്തകളും വിശേഷങ്ങളുമായി വീണ്ടും കാണാം.